അസംബ്ലി നിയോജകമണ്ഡലം കുറെ കാലമായി നമ്മുടെ കൈപ്പിടി എത്തുന്നതിന് മുമ്പ് നഷ്ടപ്പെട്ടു പോകുന്നു. യഥാർത്ഥത്തിൽ ഈ അസംബ്ലി നിയോജക മണ്ഡലം യു ഡി എഫിൻ്റെ. ഈ കഴിഞ്ഞ എല്ലാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും ശ്രീ പുല്ലമ്പ മുല്ലപ്പള്ളി ആദ്യം മത്സരിച്ചപ്പോൾ, രണ്ടാമത് മത്സരിച്ചപ്പോൾ, ഇപ്പോൾ ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോഴും മുരളീധരൻ മത്സരിച്ചപ്പോഴൊക്കെ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭ്യമാകുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഏറെക്കുറെ മോശമില്ലാത്ത വിജയം നമുക്ക് നേടാൻ കഴിയും. പത്ത് പഞ്ചായത്തുകളുള്ള നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നാല് പഞ്ചായത്ത് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഒരു പഞ്ചായത്ത് ഒപ്പത്തിനൊപ്പം നറുക്കെടുപ്പിലൂടെയാണ് നമുക്ക് വൈസ് പ്രസിഡന്റ് ലഭ്യമായത്. പ്രസിഡന്റ് തെരഞ്ഞെ അത് ആ ഒരു സ്ഥിതിയാണ് കായക്കൊടി ഒപ്പത്തിനൊപ്പം. ഏറെ സാധ്യതയുള്ള ഈ നിയോജക മണ്ഡലം നമ്മുടെ കൊക്കിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്നാൽ ഞങ്ങളുടെ ഒരു ടാർഗറ്റ്, നിലവിലുള്ള നിയോജകമണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ ടാർഗറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാദാപുരം നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അത് തിരിച്ചു പിടിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നത് സംബന്ധിച്ച് നമ്മൾ കൃത്യമായ ഒരു വർക്ക്, ഒരു പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതിയുടെ ആദ്യഘട്ടം എന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോ C P M L D F വളരെ കൃത്യമായി രാഷ്ട്രീയ ഇടപെടൽ നടത്തി കൃത്രിമ വിജയത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാദാപുരം പഞ്ചായത്തിൽ പോലും തികച്ചും അശാസ്ത്രീയമായ രാഷ്ട്രീയ പ്രേരിതമായ വിഭജനം നടത്തി ഇവിടെ എന്തെങ്കിലും ചെയ്യാമെന്ന വ്യാമോഹത്തോട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എടച്ചേരി പഞ്ചായത്ത് കഴിഞ്ഞ തവണ നമ്മുടെ ഭരണത്തിലെത്താൻ നമ്മുടെ കൈയുടെ അടുത്തെത്തിച്ചേർന്നതാണ്. അവിടത്തെ വാർഡ് വിഭജനം എന്ന് പറഞ്ഞാൽ മഹാ അബദ്ധമാണ്. അങ്ങനെ ഈ നിയോജക മണ്ഡലത്തിലെ മിക്കവാറും പഞ്ചായത്തുകളിൽ വാർഡ് വിഭജനം നടത്തി കൃത്രിമ വിജയമുണ്ടാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു മുതൽക്കൂട്ടാക്കാൻ വേണ്ടി സി പി എം ശ്രമിക്കുന്നു.
എങ്കിലും ഈ പഞ്ചായത്തുകളെല്ലാം തന്നെ നമുക്ക് മുന്നേറ്റമുണ്ടാക്കാൻ നമുക്കൊരുപാട് സംഗതികൾ പറയാനുണ്ട്. രാഷ്ട്രീയമായി സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ നമ്മുടെ ഭരണ നേട്ടത്തിന് അനുകൂലമാണ്. എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അവരുടെ ഭരണ വൈകല്യങ്ങൾ, അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള വലിയ ക്യാമ്പയിൻ നമ്മൾ നടത്താൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് ലീഗ് കോൺഗ്രസ് നിന്നും യു ഡി എഫ് എന്ന ഒന്നിച്ചുള്ളതല്ലാതെ വെവ്വേറെ ഇല്ല. ലീഗിന്റെ ജാതി കോൺഗ്രസിന്റെ ജാതി വെവ്വേറെ വേണ്ട എന്നുള്ളത് തന്നെയാണ്. നമ്മളിനി ഒന്നാണ്, ഒറ്റക്കെട്ടാണ് യു ഡി എഫ്. അതിന്റെ ഒരു പ്രഖ്യാപന സമ്മേളനം കൂടിയാണ്. അതിനർഹനായ ഒരാളെയാണ് നമ്മൾ ഇതിന്റെ ഉദ്ഘാടകനായി ക്ഷണിച്ചിട്ട് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. അതോടെ തന്നെ രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, തൂണേരി ബ്ലോക്ക് പഞ്ചായത്തും കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തും, ഈ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും നേരിയ വോട്ടിന് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പരാജയപ്പെട്ടു. ഒന്നോ രണ്ടോ സീറ്റുകൾ. ഇപ്പോഴും അവർ ആ തരത്തിലുള്ള സീറ്റ് വിഭജനം നടത്തി കരട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാരൊക്കെ ഇരുന്ന് ഇതിനെതിരായി പരാതി കൊടുത്ത് ഈ കൃത്രിമ വിജയം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഇടപെടലുകൾ നടത്താൻ തീരുമാനിച്ചതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അങ്ങനെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും പരമാവധി ഗ്രാമപഞ്ചായത്തുകളും യു ഡി എഫിന്റെ കൈകളിൽ സുരക്ഷിതമാക്കി നമ്മുടെ മുന്നേറ്റത്തിന്റെ തുടക്കം കുറിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.